യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കവർച്ച ചെയ്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവും സ്റ്റേഷൻ റൌഡിയും 25 ക്രിമിനൽ കേസുകളിലെ പ്രതിയുമായ ബിൻഷാദ് അടക്കം എട്ട് പ്രതികൾ റിമാൻഡിലേക്ക്. വാടാനപ്പള്ളി നടുവിൽക്കര സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളായ കുപ്രസിദ്ധ ഗുണ്ടയും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയുമായ വാടാനപ്പള്ളി ഫസൽ നഗർ സ്വദേശി ബിൻഷാദ് 36 വയസ്സ്, വാടാനപ്പള്ളി ഇടശ്ശേരി സുലൈമാൻ പള്ളിക്ക് സമീപം സ്വദേശി പുത്തൻപുരയിൽ വീട്ടിൽ മുഹമ്മദ് അഷാഫ് 23 വയസ്സ്, വാടാനപ്പള്ളി കുട്ടമുഖം സ്വദേശി വടക്കിനടുത്ത് വീട്ടിൽ മുഹമ്മദ് അസ്ലം 28 വയസ്സ്, വാടാനപ്പള്ളി ഗണേശമംഗലം MLA വളവ് സ്വദേശി അമ്പലത്ത് വീട്ടിൽ ഷിഫാസ് 30 വയസ്സ്, വാടാനപ്പള്ളി റഹ്മത്ത് നഗർ സ്വദേശി പൊക്കാക്കില്ലത്ത് വീട്ടിൽ ഫാസിൽ 24 വയസ്സ്, വാടാനപ്പള്ളി ഗണേശമംഗലം സ്വദേശി അമ്പലത്ത് വീട്ടിൽ ഷാഫി മുഹമ്മദ് 36 വയസ്സ്, വാടാനപ്പള്ളി ബീച്ച് സ്വദേശി രായംമരയ്ക്കാർ വീട്ടിൽ ആഷിഖ് 27 വയസ്സ്, വാടാനപ്പള്ളി ഗണേശമംഗലം MLA വളവ് സ്വദേശി അറക്ക വീട്ടിൽ മുഹമ്മദ് റയീസ് 22 വയസ്സ് എന്നീ എട്ട് പ്രതികളെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. പ്രതികളുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും നടുവിൽക്കര NH 66 ഹൈവേയുടെ പണി നടക്കുന്ന സ്ഥലത്തേക്ക് യുവാവിനെ വിളിച്ചു വരുത്തി അവിടെ നിന്നും അഷ്ഫാഖും മറ്റൊരു പ്രതിയും ചേർന്ന് സ്കൂട്ടറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയി വാടാനപ്പള്ളി ബീച്ച് ശാന്തി റോഡിന് സമീപമുള്ള ആളൊഴിഞ്ഞ പറമ്പിലെത്തിച്ച് ക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും കഴുത്തിൽ തോർത്തുമുണ്ട് മുറുക്കി കൊല്ലാൻ ശ്രമിക്കുകയുമായിരുന്നു. ഈ കേസിലെ പരാതിക്കാരന്റെ സുഹൃത്തിന്റെ സഹോദരൻ ഷാഫിക്ക് 26,000 രൂപ കൊടുക്കാനുള്ളതിനെ സംബന്ധിച്ച് ജൂൺ മാസം 29-ാം തീയതി തൃത്തല്ലൂരിൽ വെച്ച് നടന്ന അടിപിടിയിൽ പരാതിക്കാരൻ ഇടപെട്ട് പ്രതികളെ പിടിച്ചു മാറ്റിയതിലുള്ള വൈരാഗ്യത്താലാണ് പ്രതികൾ യുവാവിനെ ആക്രമിച്ചത്. യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന 1000 രൂപയും മൊബൈൽ ഫോണും ഇവർ കവർച്ച ചെയ്തെടുത്തു. തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയിൽ ഒരു യുവാവിനെ നടുവിൽക്കരയിൽ നിന്നും കൊണ്ടുപോയതായി ജില്ലാ പോലീസ് മേധാവിക്ക് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സമയോചിതമായി നടത്തിയ അന്വേഷണത്തിലാണ് വാടാനപ്പള്ളി ഇൻസ്പെക്ടർ ഷൈജു NB, SIമാരായ സനദ് പ്രദീപും എൻ പോലീസ് പാർട്ടിയും പരാതിക്കാരനെ തടഞ്ഞുവെച്ച് ആക്രമിച്ച ശാന്തി റോഡിലെ തെങ്ങിൻ പറമ്പിലെ ഒളിസങ്കേതം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഈ സ്ഥലത്തിന്റെ ഉടമയും പ്രതിയുമായ ഷിഫാസ്, അഷ്ഫാഖ്, ആഷിഖ്, ഷാഫി എന്നീ നാല് പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥലത്ത് നിന്ന് പിടികൂടാൻ സാധിച്ചു. പോലീസ് വരുന്നത് കണ്ട് മറ്റു പ്രതികൾ ഇരുട്ടിന്റെ മറവിൽ പരാതിക്കാരനെ ബലമായി പിടിച്ചുവലിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷപ്പെടുത്തുകയായിരുന്നു.
തുടർന്ന് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിന്റെ ഭാഗമായി കേസിലെ പ്രധാന പ്രതിയായ ബിൻഷാദ്, അസ്ലം, ഫാസിൽ, റയീസ് എന്നിവരെ വടക്കേക്കാട് മല്ലാട് ഒളിസങ്കേതത്തിൽ നിന്നുമാണ് പിടികൂടിയത്. ബിൻഷാദ് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ പേരുള്ളയാളും വാടാനപ്പള്ളി, വടക്കേക്കാട്, ചേർപ്പ്, കാട്ടൂർ, ചാവക്കാട്, കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനുകളിലായി പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുക, കവർച്ച, വധശ്രമം, അടിപിടി, മയക്കുമരുന്ന് കച്ചവടം എന്നിങ്ങനെയുള്ള 25 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. കാപ്പ നിയമപ്രകാരം നാടുകടത്തലിന് വിധേയനാക്കിയ പ്രതിയുമാണ് ബിൻഷാദ്. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ 2020-ലെ ഒരു വധശ്രമ കേസിൽ 7.5 വർഷം ശിക്ഷ ലഭിച്ചിരുന്നതായും ജയിലിൽ കഴിഞ്ഞു വരവെ ബഹുകോടതിയിൽ നിന്ന് അപ്പീൽ ജാമ്യത്തിൽ ഇറങ്ങിയാണ് വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. മുഹമ്മദ് അഷ്ഫാഖ് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ ഒരു അടിപിടി കേസിലെ നിലവിലെ പ്രതിയാണ്. ഷിഫാസ് പാലക്കാട് വാളയാർ എക്സൈസ് ഓഫീസിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായി കടത്തിയ കേസിലെയും ആലപ്പുഴ അരൂർ പോലീസ് സ്റ്റേഷനിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിനുള്ള കേസിലെയും പ്രതിയാണ്. ഫാസിൽ എളമക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു തട്ടിപ്പ് കേസിൽ പ്രതിയാണ്. മുഹമ്മദ് റിയസ് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മയക്കുമരുന്നുമായി പിടിയിലായ കേസിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ DYSP Raju VK, Vadanappally inspector Shaiju NV, probation SI Sanath N Pradeep, SIമാരായ ഷാഫി യൂസഫ്, പ്രദീപ് CR, ASI Liju Ilyani, SCPO Jinesh Rajkumar, CPOമാരായ നിഷാദ്, ബിജു, സുർജിത്, അഖിൽ, അമൽ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഗുണ്ടാവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനായി സംസ്ഥാന പോലീസ് മേധാവി റാവാഡ എ ചന്ദ്രശേഖർ IPSന്റെ നിർദ്ദേശപ്രകാരം തൃശൂർ റൂറൽ DIG Harishankar IPS നേതൃത്വത്തിൽ ജില്ലയിൽ ഗുണ്ടകൾക്കെതിരെ സ്വീകരിച്ചു വരുന്ന നടപടികൾ കൂടുതൽ കർശനമായി തുടർന്നും സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS അറിയിച്ചു.